PV Anwar എന്ന കളങ്കിതനായ കച്ചവടക്കാരന്റെ, അഴിമതിക്കാരനായ രാഷ്ട്രീയക്കാരന്റെ കാൽക്കൽ എന്തിനാണ് കോൺഗ്രസ് അഭിമാനം പണയം വയ്ക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസ് പ്രവർത്തകർക്ക് കിട്ടിയ തെരഞ്ഞെടുപ്പ് കാല സമ്മാനമാണ് PV അൻവറിനോട് ആലോചിക്കാതെ, അയാളുടെ എതിർപ്പ് വകവയ്ക്കാതെ ആര്യാടൻ ഷൗക്കത്തിനെ കോൺഗ്രസ് പാർട്ടി സ്ഥാനാർത്ഥിയാക്കിയത്. UDFന്റെ ഏത് സ്ഥാനാർത്ഥിയെയും താൻ പിന്തുണയ്ക്കും എന്ന് അൻവർ പറഞ്ഞത് വാസ്തവത്തിൽ UDF താൻ പറയുന്നത് പോലെ ചെയ്യൂ എന്ന ആത്മവിശ്വാസത്തിലായിരുന്നു. പുറത്ത് അങ്ങനെ പറഞ്ഞപ്പോഴും അൻവർ അകത്ത് സകല കോൺഗ്രസ് നേതാക്കളോടും പറഞ്ഞിരുന്നു, നിങ്ങൾ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയാൽ ഞാൻ തോൽപ്പിച്ച് കയ്യിൽ തരുമെന്ന്. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ, അൻവറിനോട് ആലോചിക്കാതെ കോൺഗ്രസ് നേതൃത്വം ആര്യാടൻ ഷൗക്കത്തിനെ UDF സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. വാസ്തവത്തിൽ ഏറെക്കാലത്തിന് ശേഷം കോൺഗ്രസ് പാർട്ടി അവരുടെ ആത്മാഭിമാനം വീണ്ടെടുത്ത ഒരു അവസരമായി ഇത് വാഴ്ത്തിപ്പാടുന്നു. സകല കോൺഗ്രസ് പ്രവർത്തകരും ഈ തീരുമാനത്തിൽ സന്തുഷ്ടരാണ്. ജോയിയോട് ആർക്കും എതിർപ്പുള്ളത് കൊണ്ടല്ല, എന്നാൽ ആരെ സ്ഥാനാർത്ഥിയാക്കണം എന്ന് തീരുമാനിക്കേണ്ടത് കോൺഗ്രസ് ആണ്. മുസ്ലിം ലീഗ് പോലും ആരായിരിക്കണം സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ അഭിപ്രായം പറയാതെ മാറി നിന്നപ്പോൾ UDFന്റെ ഭാഗം പോലും ആവാത്ത PV Anwar hijack ചെയ്യാൻ ശ്രമിച്ചതിനെതിരെയുള്ള ചെറുത്തുനിൽപ്പും വിജയവുമായി കോൺഗ്രസ് പ്രവർത്തകർ ആഘോഷിക്കുകയാണ് അൻവറെ പുല്ലുപോലെ വലിച്ചെറിഞ്ഞത്.